حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع. ما أشرف من وعاه، فالله هو.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഷിഖാഖാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒൻപത് ആയത്തുകളാണ് നമ്മൾ പഠിച്ചത്. ഏഴ് എട്ട് ഒൻപത് ആയത്തുകളെക്കുറിച്ചായിരുന്നു നമ്മുടെ ചർച്ച. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ വലതുകൈയിൽ കിതാബുകൾ നൽകപ്പെട്ട ആളുകളെക്കുറിച്ചാണ് പറഞ്ഞു വന്നിരുന്നത്. അവർ വളരെ ലഘുവായ ഒരു വിചാരണയെ നേരിടേണ്ടി വരികയുള്ളൂ. ആ വിചാരണ കഴിഞ്ഞാലോ സന്തുഷ്ടരായി തങ്ങളുടെ സ്വന്തക്കാരിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. ഈ വിചാരണയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. കുറച്ചുകൂടി ഇത് സംബന്ധമായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. നമ്മളെ വിചാരണ ചെയ്യും എന്നാണ് അള്ളാഹു തആല പറയുന്നത്. വിചാരണയുണ്ട് എന്ന് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? വിചാരണ എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങളായിരിക്കും അല്ലേ? നമ്മൾ ചെയ്ത അമലുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങൾ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടോ? വിചാരണ ഇല്ലാതെ ഡയറക്റ്റ് സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ പെടുമെന്ന് ഉറപ്പുള്ളവരാണെങ്കിൽ പിന്നെ അൽഹംദുലില്ലാ, പിന്നെ ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ, ആമീൻ. ഖിയാമത്ത് നാളിൽ ആളുകൾ പല ടൈപ്പായിരിക്കും എന്നാണ്. ഒന്നാമത്തെ വിഭാഗം, പല വിഭാഗങ്ങളായിരിക്കും വിചാരണയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. ഒന്നാമത്തെ വിഭാഗം തീരെ വിചാരണയും ശിക്ഷയും ഒന്നുമില്ലാത്ത ആളുകൾ, മുഅ്മിനീങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട അവർ നേരെ സ്വർഗത്തിലേക്കാണ് പോവുക ചെയ്യുക. പല ആളുകളും ഉണ്ടാവും എന്നാണ്. പല വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും അള്ളാഹു തആല ഈ ഒരു വിചാരണ ഇല്ലാത്ത ആ ഒരു കൂട്ടത്തിൽ അള്ളാഹു തആല ചേർത്തും. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ, ആമീൻ. അള്ളാഹുവിൻ്റെ ദിക്ർ എന്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടും ഏത് പ്രയാസങ്ങളും കളിതമാശകളും ജോലിയും കച്ചവടവും എന്തുണ്ടായിട്ടും റബ്ബിൻ്റെ ദിക്ർ ഒഴിവാക്കാത്ത ആളുകൾ അവിടെ എന്ന് ആദ്യം വിളിക്കും എന്നാണ്. എന്നിട്ട് അവരോട് നേരിട്ട് പോകാൻ പറയും സ്വർഗത്തിലേക്ക്. അവർ കുറച്ച് പേരെ ഉണ്ടാവുകയുള്ളൂ. പിന്നീട് പറയും, സന്തോഷമുണ്ടായപ്പോഴും ദുഃഖമുണ്ടായപ്പോഴും റബ്ബിനെ സ്തുതിച്ച് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ക്ഷമിച്ച ആളുകൾ അവിടെ. അപ്പോൾ അവരെഴുന്നേറ്റ് വരും, അവരോടും പോകാൻ പറയും. പിന്നെ പറയും, രാത്രി ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ അവിടെ. അവർ വരും, അവരും കുറച്ച് പേരെ ഉണ്ടാകൂ, അവരെയും സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കും. എന്നിട്ടാണ് ബാക്കിയുള്ള ആളുകളുടെ വിചാരണ തുടങ്ങുന്നത്.
അപ്പോൾ ആ കൂട്ടത്തിലൊക്കെ നമ്മൾ പെടാൻ ശ്രമിക്കുക. അതൊക്കെ എളുപ്പമുള്ള സംഗതികളാണ് അല്ലേ? രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചാൽ സുബ്ഹാനല്ലാഹ്, ആരും കാണാതെ നിസ്കരിക്കുക, ആരും കാണാതെ, ആരും അറിയാനോ കേൾക്കാനോ പറയാനോ ഒന്നുമല്ല. അപ്പോൾ ആ ഒരു മൂന്ന് മൂന്നരക്ക് എണീറ്റിട്ട് ഏഹ് സുബഹയുടെ മുമ്പ് എണീറ്റിട്ട് നാല് മണിക്ക് എണീറ്റിട്ട് അപ്പം ഞാൻ ആർക്കും ഫോൺ ചെയ്യാനോ അപ്പം വാട്സപ്പ് മെസ്സേജ് ആക്കാനോ ഒന്നും നിൽക്കണ്ട. ഏഹ് അല്ലേ? ഞാനിപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടെന്ന് അറിയാനേ, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണെന്ന് അറിയിക്കാൻ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു ഒന്ന് ഓൺലൈനിൽ വരെ, ഇതൊന്നും അപ്പം ചെയ്യണ്ട. അപ്പം അള്ളാഹുമായിട്ട് മാത്രം ഒഴിഞ്ഞിരുന്ന് റബ്ബിന് വേണ്ടി നിസ്കരിക്കുക. എന്നാൽ ഇത്തരക്കാരിൽ പെടാൻ അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ. ഖുർആനിലെ ചില സൂറത്തുകൾ പതിവായി പാരായണം ചെയ്താൽ വിചാരണ ഇല്ലാതെ സ്വർഗത്തിൽ കടക്കും എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആന് ശരിക്ക് മനസ്സിലാക്കി ഓതി അതനുസരിച്ച് പ്രവർത്തിച്ചാൽ ആ ഖുർആൻ തന്നെ നാളെ ആഖിറത്തിൽ അവന് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്ത് വിചാരണയടക്കമുള്ള പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കാൻ വേണ്ടി പ്രയത്നിക്കും എന്നാണ്. സുബ്ഹാനല്ലാഹ്. ശരിക്കും മനസ്സിലാക്കി ഓതി അതനുസരിച്ച് പ്രവർത്തിക്കുകയും കൂടെ വേണം. അതിനൊക്കെ ഭാഗമായിട്ടാണ് നമ്മളിത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മൾ അങ്ങോട്ട് എത്തിക്കട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുണ്ട്, ഖിയാമത്ത് നാളിൽ ഖുർആനിനെയും ഖുർആൻ ഓതുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളെയും കൊണ്ടുവരപ്പെടും എന്നാണ്. അപ്പോൾ ആ സമയത്ത് പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറയും സൂറത്തുൽ ആലി ഇമ്രാനും അവന് ആഖിറത്തിലെ പ്രയാസങ്ങളിൽ നിന്ന് സംരക്ഷണമൊരുക്കുകയും അവൻ്റെ പാപമോചനത്തിനും സ്വർഗപ്രവേശത്തിനും വേണ്ടി അള്ളാഹുവിനോട് വാദിക്കുകയും ചെയ്യും എന്ന് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. സൂറത്ത് ബഖറയും സൂറത്ത് ആലി ഇമ്രാനും നമുക്ക് തീരെ ഓതിയ തീരാത്ത രണ്ട് സൂറകളാണിതല്ലേ. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറകളാണല്ലോ സൂറത്തുൽ ബഖറ ആദ്യത്തേത്, പിന്നെ ആലി ഇമ്രാൻ. ഇതാണ് ഓതിട്ടെന്താ കഴിയാത്തത് എന്നാണ് നമ്മൾ ചടക്ക് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കണ്ട, ഇത്രയും പ്രതിഫലമാണുള്ളത്. മനസ്സറിഞ്ഞ് ഇരുന്ന് ഓതുക. പിശാച് നമ്മളെ പിന്തിരിപ്പിക്കാൻ കൂടെ ഉണ്ടാവും. കാരണം അവനൊരിക്കലും നമ്മൾ സ്വർഗത്തിൽ പോകണത് ഇഷ്ടമല്ലല്ലോ. ആ സ്വർഗത്തിൽ പോകാതിരിക്കാനാണല്ലോ ഓൻ ഈ പണിയെടുക്കണത്, ഓൻ അവിടുന്ന് പുറത്താക്കിയത് കൊണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൂറത്തുൽ മുൽക്ക് ഇത് പതിവായി പാരായണം ചെയ്യുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത ഒരാൾക്ക് പുറത്തു കൊടുക്കുന്നത് വരെ അള്ളാഹുവിനോടത് ശുപാർശ ചെയ്യും, വാദിക്കും എന്ന് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. ഏ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരാൾ ആയത്തുൽ കുർസിയെ പതിവാക്കുകയാണെങ്കിൽ പിന്നെ അവന് സ്വർഗം കിട്ടാനുള്ള തടസ്സം മരണം മാത്രമേ ഉണ്ടാകൂ എന്ന് ഇമാം നസായി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുമുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥമൊക്കെ എന്താ? ഡയറക്റ്റ് സ്വർഗത്തേക്കാണ് പോകാൻ. മനസ്സറിഞ്ഞ് ഓതണം. നമുക്കൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ് മുതൽ ബാക്കിയുള്ളതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടാണ് വരും. നമ്മളെ മനസ്സ് മറ്റെവിടെയെങ്കിലും ആയിരിക്കും. നമ്മളങ്ങനെ പറഞ്ഞു പോവാണ്, എന്താ അപ്പോൾ അവിടെ കാര്യം?
സലാം വീട്ടിയത് മുതൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നത് മുതൽ മനസ്സറിഞ്ഞ് പറയാൻ ശ്രമിക്കുക. ഇത് നമുക്കൊരു റൂട്ടിന്, നമ്മുടെ ഒരു ദിനചര്യ എന്നതിലപ്പുറം മനസ്സിൽ തട്ടുന്നില്ല, അത് മനസ്സാന്നിധ്യത്തോടെ നമ്മൾ ചെയ്യുന്നില്ല. വേറെ എവിടെയെങ്കിലും ആലോചിച്ചിട്ട് അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന് പറയും, അങ്ങനെയല്ല. കൃത്യമായി പറഞ്ഞ് പറയുക, അർത്ഥമറിഞ്ഞ് പറയുക, ഓരോന്നിൻ്റെയും കൂലി പ്രതീക്ഷിച്ച് പറയുക. ആ ഇസ്തിഗ്ഫാർ തൗബയാണ് അല്ലേ? വഅതൂബു ഇലൈഹി എന്ന് പറഞ്ഞിട്ട് അവസാനിക്കണം. പിന്നെ അള്ളാഹുവിൻ്റെ സലാം നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതിനുശേഷവും ദിക്ർ ദുആകൾ വർദ്ധിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞ നിസ്കാരത്തിന് ശേഷം ചൊല്ലാൻ പറഞ്ഞ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക തുടങ്ങിയ ദിക്ർ നമ്മൾ ചൊല്ലാണ്. പിന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് വട്ടവും പൂർത്തിയാക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് പറഞ്ഞ ദിക്റും ചൊല്ലുകയാണ്. ഇത് ചൊല്ലിയാൽ കടലിലെ നുരയുടെ അത്ര തെറ്റുകൾ ചെയ്ത ആളാണെങ്കിലും ശരി പൊറുക്കപ്പെടുമെന്നാണ് ഹദീസിലുള്ളത്. അപ്പം അങ്ങനെ എൻ്റെ തെറ്റുകൾ പുറത്തു കിട്ടാനാണ് ഞാൻ നിസ്കാരത്തിന് ശേഷം ഇത് ചൊല്ലുന്നതെന്നൊരു ബോധം വരട്ടെ, അങ്ങനെ ചൊല്ലുന്ന അപ്പോൾ അത് കാര്യം ഉണ്ടാവും. അള്ളാഹു തആല സഹായിക്കട്ടെ, ആമീൻ. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ ഈ പറഞ്ഞ സൂറത്തുകളൊക്കെ അതിൽ പരിശുദ്ധ ഖുർആനൊക്കെ പതിവായി ഓതുമ്പോൾ അതിൽ പറയപ്പെട്ട ആശയങ്ങൾ ഓതുന്ന ആളുടെ മനസ്സിൽ നന്നായി പതിയുകയും അർത്ഥം പഠിച്ച ആളുകളുടേത് അത് ജീവിതത്തിൽ നന്നായി പ്രതിഫലിക്കുകയും ചെയ്യുമല്ലോ. ഇതുകൊണ്ട് എന്താ സംഭവിക്കുക? രണ്ട് ലോകത്തും വിജയമുണ്ടാവും. ഹിസാബില്ലാ സ്വർഗത്തിലേക്ക് പോകാൻ ആളുകൾക്ക് അദ്ദേഹത്തിന് പറയാൻ കഴിയും. ഖുർആൻ ഒന്ന് ശഫാഅത്ത് ചെയ്യും. യാ അല്ലാഹ്. ഇതാണ് ഒന്നാമത്തെ വിഭാഗം, തീരെ വിചാരണ ഇല്ലാത്ത ആളുകൾ. രണ്ടാമത്തെ വിഭാഗം വിചാരണ ചെയ്യപ്പെടും, എന്നിട്ട് സ്വർഗത്തിലേക്ക് ആക്കപ്പെടും. ഇത് മുഅ്മിനീങ്ങളിൽപ്പെട്ട പൊതുവായ ചില പിന്നെ ആളുകളാണ്. നേരത്തെ നമ്മൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട പ്രത്യേകമായ അള്ളാഹുവിൻ്റെ ഖവാസായ ആളുകളാണ്. ഇത് മുഅ്മിനീങ്ങളിൽപ്പെട്ട പല ആളുകളും പൊതുവെ മുഅ്മിനീങ്ങളൊക്കെ എങ്ങനെയാണ് വിചാരണ ചെയ്യപ്പെട്ടിട്ടാണ് സ്വർഗത്തിലേക്ക് അയക്കപ്പെടുന്നത്. അതുപോലെ തന്നെ മുഅ്മിനീങ്ങളായ ആളുകൾ തെറ്റ് ചെയ്ത ആളുകളും ഇങ്ങനെയാണ്. അവർ വിചാരണ ചെയ്യും, ഒന്നെങ്കിൽ അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കും, അങ്ങനെ സ്വർഗത്തിലേക്ക് അയക്കും. അതല്ലെങ്കിൽ അവർക്കുള്ള ശിക്ഷ കൊടുത്തതിന് ശേഷം അവരെ ശുദ്ധീകരിച്ചിട്ട് പിന്നെ സ്വർഗത്തിലേക്ക് അയക്കും. മൂന്നാമത്തെ വിഭാഗം അവർ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യും, അവർ ചെയ്ത വേണ്ടാത്രങ്ങളൊക്കെ അള്ളാഹു തആല ആളുകളുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. എന്തിന്? അവരങ്ങോട്ട് വഷളാക്കാൻ വേണ്ടി, തൗബീഹല്ലഹും, അവരെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി അള്ളാഹു തആല അതൊക്കെ കാണിച്ചു കൊടുക്കും. അതാരാ? കാഫിരീങ്ങളായ ആളുകളും മുശ്രിക്കീങ്ങളായ ആളുകളും. അവരെന്തായാലും സ്വർഗത്തേക്ക് പോകാനുള്ള ആളുകളല്ല. പിന്നെ ഇപ്പം എന്തിനാ അവർ വിചാരണ ചെയ്യണത്? പിന്നെ എന്തിനാ അവർ അമലുകൾ കാണിച്ചു കൊടുക്കുന്നത്? ആളുകൾ കാണട്ടെ, അതായത് അവർക്ക് ബോധ്യപ്പെടട്ടെ, അവരങ്ങോട്ട് മോശമാക്കാൻ വേണ്ടി അള്ളാഹു തആല അത് കാണിച്ചു കൊടുക്കുമെന്നാണ്. നാലാമതൊരു വിഭാഗമുണ്ട്, ഒരു ഹിസാബുമില്ലാതെ വിചാരണയൊന്നുമില്ലാതെ ഡയറക്റ്റ് നരകത്തേക്ക് പോണ ആളുകൾ. അതാരാണ്? അതാണ് മുനാഫിഖീങ്ങൾ എന്ന് പറയപ്പെടുന്നു. ഏറ്റവും അടിത്തട്ടിലാണ് മുനാഫിഖീങ്ങളുടെ സങ്കേതം നരകത്തിൽ. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. കപടത എന്ന് പറഞ്ഞത് വലിയ കാര്യമാണ്, നമ്മളത് ചെയ്യാൻ പാടില്ല. ഒരു നിലക്കും ഒരു കാപട്യം നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. മനസ്സിലൊന്ന് പുറത്തു വേറൊന്ന്, ഏ ഇതൊക്കെ അതിൻ്റെ വിവിധ ശാഖകളാണ്. മുസല്ലാസ്മ തങ്ങളെ ശല്യപ്പെടുത്തിയിരുന്ന മുനാഫിക്കങ്ങളെ കുറിച്ചൊക്കെ നമുക്കറിയാലോ. ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്നതും ഇസ്ലാമിനെ ക്ഷീണമുണ്ടാക്കുന്നതും ഇത്തരം വിഭാഗങ്ങളാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇത്തരം കഠിനമായ ശിക്ഷ അല്ലാഹു തആല കൊടുക്കുന്നത്.
അപ്പോൾ ഇതാണ് ഈ നാല് വിഭാഗമാണ് വിചാരണയുമായി ബന്ധപ്പെട്ട് ആളുകളെ നമ്മൾ തരംതിരിക്കുകയാണെങ്കിൽ ഉണ്ടാവുന്നത്. ഈ മൃഗങ്ങൾ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ, ഇപ്പോൾ മൃഗങ്ങൾ മനുഷ്യനെ കൊല്ലുക, അല്ലെങ്കിൽ മൃഗങ്ങൾ തമ്മിൽ പരസ്പരം കുത്തുകൂടുക, കടിപിടി കൂടുക, പരിക്കേൽപ്പിക്കുക, ആക്രമിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ പരലോകത്ത് വിചാരണയും ശിക്ഷയും ഒക്കെ ഉണ്ടാകുമോ? തീർച്ചയായും ഉണ്ടാകും. കാരണം അല്ലാഹു തആല സൂറത്തു തക്വീറിൽ ഈ വിഷയം പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദൽ വുഹൂശു ഹുശിറത്. മനുഷ്യന്മാരൊക്കെ മഹ്ശറയിൽ ഹാജരാക്കുന്നതോട് കൂടെ തന്നെ സർവ്വ ജീവജാലങ്ങളെയും ഹാജരാക്കപ്പെടും. എന്തിനാ അവരെ ഹാജരാക്കുന്നത്? ഇങ്ങനെ ഖിസാസ് എടുക്കാൻ. അവരെ വിചാരണയല്ല ശരിക്കും നടക്കുക, ഹിസാബല്ല അവിടെ ശരിക്കും നടക്കുക, ഖിസാസിനുള്ള അവസരം കൊടുക്കുക ചെയ്യുക. ഖിസാസ് എന്ന് പറഞ്ഞാൽ പകരം ചെയ്യാൻ. വൈദൽ വുഹൂശു ഹുശിറത്ത്, വന്യമൃഗങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സന്ദർഭമാണത്. ഇൻഷാ അല്ലാഹ് സൂറത്ത് തക്വീർ പഠിക്കുമ്പോൾ നമുക്ക് ആ ഭാഗം പഠിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ പറയുന്നുണ്ട്, അന്ത്യനാളിൽ അല്ലാഹു തആല ജിന്നുകൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കുമിടയിൽ വിചാരണ നടപടികൾ പൂർത്തിയാക്കിയിട്ട് വിധി നിർണയിക്കും. അന്ന് കൊമ്പില്ലാത്ത ഒരാട് കൊമ്പുള്ള ആട് കാണിച്ച പരാക്രമത്തിന് പ്രതികാരം ചെയ്യും. ഇപ്പം ദുനിയാവിൽ വെച്ചിട്ട് കൊമ്പുള്ള ഒരാട് കൊമ്പില്ലാത്ത ഒരാടിനെ കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അന്നെന്ത് ചെയ്യും? കൊമ്പില്ലാത്ത ആടിന് അള്ളാഹു തആല കൊമ്പ് കൊടുത്തിട്ട് പകരം വീട്ടാനുള്ള അവസരം കൊടുക്കും. അങ്ങനെ ഇവയുടെയൊക്കെ വിചാരണയും പ്രതികാര നടപടിയും ഒക്കെ പൂർത്തിയായാൽ പിന്നെ അവയോട് നിങ്ങൾ മണ്ണാവുക എന്ന് പറയപ്പെടും. അവർക്കിനി ശിക്ഷയില്ല, രക്ഷയില്ല, അവർക്കിനി ഒന്നുമില്ല, ഒരു പേടി ഇനിയില്ല, മണ്ണായി തീർന്നു പോവുകയാണ്. ഞങ്ങളും അതേപോലെ മണ്ണായി മാറുന്നവരാണെങ്കിൽ എന്ന് മനുഷ്യൻ ആഗ്രഹിച്ചു പോകുന്ന സമയമാണത് എന്ന് ഹദീസിലുണ്ട്. സുബ്ഹാനല്ലാഹ്. ആദ്യമായി വിചാരണ തുടങ്ങുന്നത് മനുഷ്യർക്കിടയിലല്ല, ഇതര ജീവികളിലാണ്. നമ്മൾ പറഞ്ഞല്ലോ, കോടാനക്കോടി മനുഷ്യരാണ്, അവർക്ക് ചുറ്റും ജിന്നുകളാണ്. മനുഷ്യർക്ക് ഈ ഇതിൻ്റെ മുന്നിൽ കോടാനക്കോടി മനുഷ്യരും അവർക്ക് ചുറ്റും ജിന്നുകളും ഇവരുടെയൊക്കെ മുന്നിൽ ലോകത്തുള്ള സകല വന്യജീവികൾ, പക്ഷികൾ, പറവുകൾ, ഇഴജന്തുക്കൾ, കാട്ടുമൃഗങ്ങൾ, മത്സ്യങ്ങൾ, മണ്ണിര വരെ ഉണ്ടാകുമെന്നാണ്. ഞാൻ പറഞ്ഞു പറയാമല്ലോ, മണ്ണിര എന്ന് പറഞ്ഞറിയില്ലേ, മണ്ണിര വരെ ഉണ്ടാകും. അപ്പോൾ ഈ ജന്തുക്കൾക്ക് അല്ലെങ്കിൽ ജീവജാലങ്ങൾക്ക് പ്രത്യേകമായ നിയമമൊന്നുമില്ലെങ്കിലും മനുഷ്യർക്ക് അവർക്കിടയിലെ നീതി അള്ളാഹു തആല ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അണുമണി അനീതി എവിടെയും ഇല്ല എന്ന് മനുഷ്യർക്കടക്കം സകലർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് അള്ളാഹു തആല ഇങ്ങനെയൊരു ഒരു വിചാരണ അല്ലെങ്കിൽ പ്രതികാര നടപടിക്കുള്ള അവസരം അവിടെ ഒരുക്കുന്നത്. കടിച്ചു കയറുക, കുത്തിപ്പരിക്കേൽപ്പിക്കുക, അല്ലേ? അതേപോലെ നായകളൊക്കെ, അതൊക്കെ നമുക്കൊക്കെ ഇതൊക്കെ സ്ഥിരമായ ജന്തുക്കൾ തമ്മിൽ ചെയ്യാറുള്ള പരിപാടികൾ, നമുക്ക് കാണുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ. നായ കടിപിടി കൂടാറുണ്ട്, അല്ലേ? കാക്കകളൊക്കെ അവരോട് കൊത്തുകൂടാറുണ്ട്. ഈ കോഴികൾ പരസ്പരം പോര് കാണിക്കാറുണ്ട്, അല്ലേ? പോര് കാണിപ്പിക്കാറുണ്ട്, അവർ കാളപ്പോര് നടത്താറുണ്ട്. ഇങ്ങനെയൊക്കെ പല നിലക്കും മൃഗങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ അവരുടെ ഇടയിൽ ഉണ്ടാവാറുണ്ട്. ഏഹ് പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ കൊമ്പുള്ള മൃഗം കൊമ്പില്ലാത്തതിന് കുത്തിയിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണ്, എത്ര കുത്ത്, എവിടെ കുത്തി, എങ്ങനത്തൊക്കെ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ട് അതിനൊക്കെ പ്രതികാരം ചെയ്യാനുള്ള അവസരം കൊടുക്കും എന്നാണ്. ഭയങ്കര ജഗപൊക ശക്തിയുള്ള കോഴി ഇല്ലാത്തതിനെ കുത്തിപ്പരിക്കലിച്ചിട്ടുണ്ടെങ്കിൽ അതിനവസരം കൊടുക്കുമെന്നാണ്. ഇങ്ങനെയാണ് മൃഗങ്ങൾക്കിടയിൽ അള്ളാഹു തആല പരിപൂർണമായ നീതി നടപ്പാക്കുന്നത്. അതിനൊക്കെ ശേഷം അവരോട് പറയും എത്ര അള്ളാഹു തആല, നിങ്ങൾക്കിടയിൽ പ്രത്യേക നിയമമൊന്നും ഉണ്ടായിരുന്നില്ല, സ്വർഗത്തിന് വേണ്ടിയല്ല നിങ്ങളിത് ചെയ്തത്, നരകത്തെ പേടിച്ചുമല്ല നിങ്ങൾ ചെയ്തത്, അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ ഇനി ഒന്നുമില്ല, നിങ്ങൾ മണ്ണായി പോവുക. അപ്പോൾ അവർ പറയും അത്രേ മണ്ണാകുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ, ഞങ്ങളെ കാര്യം തീരുമാനമായല്ലോ, മനുഷ്യരെ ജിന്നുകൾ നിങ്ങളിപ്പോഴും കാത്തു നിൽക്കുകയാണ്, നിങ്ങളെ ശിക്ഷിക്കുന്ന പോലെ ഞങ്ങൾ അള്ളാഹു തആല ശിക്ഷിച്ചില്ലല്ലോ, അൽഹംദുലില്ലാ എന്നവർ പറയുമെന്നാണ്. ഇതും പറഞ്ഞിട്ട് സർവ്വ ആളുകളും നോക്കി നിൽക്കേ അവ സുജൂദ് ചെയ്യും. സുജൂദ് ചെയ്യുമ്പോൾ മലക്കുകൾ പറയും അത്രേ, ഇവിടെ സുജൂദ് ചെയ്യാനുള്ള സ്ഥലമല്ല, എന്തെങ്കിലും ഇവിടെ സുജൂദ് ചെയ്യുന്നത്, തല പൊന്തിക്കൂ, ഇവിടെ നിങ്ങൾ സുജൂദ് ചെയ്യരുത്, ഇത് സുജൂദ് ചെയ്യാനുള്ള സ്ഥലമല്ല, ഇത് പ്രവർത്തനത്തിൻ്റെ ലോകമല്ല, ഇത് പ്രതിഫലത്തിൻ്റെ ലോകമാണ്. അപ്പോൾ അവ മറുപടി പറയുമത്രേ, ഞങ്ങൾ നന്ദി പ്രകടിപ്പിച്ചതാണ്, അള്ളാഹു ഞങ്ങളതൊന്ന് ഒഴിവാക്കി തന്നത്, ഞങ്ങൾ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചതാണ്. ഇതിനുശേഷമാണ് അവരോട് കൂനി തുറാബ എന്ന് പറയുകയും നിമിഷ നേരങ്ങൾ കൊണ്ട് സർവ്വതും മണ്ണായി തീരുകയും ചെയ്യും, പത്ത് ജീവികളൊഴികെ. നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു വിഷയമാണത്. പത്തു ജീവികളല്ലാത്ത എല്ലാ ജീവജാലങ്ങളും മണ്ണായിത്തീരും. എന്താ പത്ത് ജീവികളുടെ പ്രത്യേകത? അത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ളതാണ്. നിരവധി പണ്ഡിതന്മാർ ഈ വിഷയം അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.